ഡിവൈഎസ്പിയായി സ്ഥാനക്കയറ്റം ലഭിച്ച സി. പ്രേമാനന്ദകൃഷ്ണനെ ഗുരുവായൂരിലെ മുതിർന്ന പൗരന്മാരുടെ സംഘടനയായ സ്നേഹസ്പർശം അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉപഹാരം നൽകി. നേരത്തെ ഗുരുവായൂർ ടെമ്പിൾ സ്റ്റേഷനുകളിൽ ഇൻസ്പെക്ടറായും ഗുരുവായൂർ എസ്ഐയായും പ്രേമാനന്ദകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്നേഹസ്പർശം പ്രസിഡന്റ് ആർ വി അലി അധ്യക്ഷത വഹിച്ചു. P P Varghese, Anil Kallatt, K V Radhakrishnan, M P Kabeer, George Paul Neelankavil, Prahladan Mambatt, Indi Somasundaran, V B Sasi, Nirmala Naikkath, Komalam Haridas എന്നിവർ സംസാരിച്ചു.
അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ ടെറിട്ടറിയും അത് അറിഞ്ഞ് അതിന്റെ രീതിയിൽ പ്രവർത്തിക്കുക എന്നതാണ് പോലീസിന്റെ ശരിയായിട്ടുള്ള കടമ. അതാണ് പല സന്ദർഭങ്ങളിലും പബ്ലിക്കുമായിട്ട് നമുക്ക് കൺഫ്രണ്ട് ചെയ്യേണ്ടി വരുന്നത് ജനങ്ങളെ മനസ്സിലാക്കാനോ അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനോ ആ കാര്യത്തിൽ നമുക്ക് വരുന്ന വീഴ്ചകളാണ്. അപ്പോൾ ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തീർത്ഥാടന നഗരിയാണ്. ഇവിടെയൊക്കെ ഏത് സമയത്തും വിളിച്ചാൽ പോലീസ് വിളിപ്പുറത്തുണ്ടാവണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത.